സപ്പോട്ട എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് സപ്പോട്ട കൊണ്ട് അടിപൊളി ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രി ചോറൊന്നും തിന്നാതിരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലുള്ള ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാം, അല്ലെങ്കിൽ പണിപ്പാളും. പിന്നെ ഞാനിതാ ഇതുപോലെ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാലിപ്പൂവൻ്റെ പഴം എടുത്തിട്ടുണ്ട്. ഒരു 4 ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5-6 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഷുഗർ ഒട്ടും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഈത്തപ്പഴം ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മധുരം ഉണ്ടാവും. അപ്പോൾ സപ്പോട്ടയും ഞാലിപ്പൂവനും ഈത്തപ്പഴം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 ഗ്ലാസ് ഷേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും അളവിൽ ഉണ്ടാക്കിയാൽ നമുക്ക് 4 ഗ്ലാസ് കറക്റ്റായിട്ടുണ്ടാവും. ഇതിലേക്ക് ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് വെറുതെ നമ്മൾ ഹെൽത്തൊന്നും പ്രോബ്ലം ആക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അത്യാവശ്യത്തിന് നല്ല മധുരമുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഡയറ്റിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ വെറുതെ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കണം. ഞാൻ രാത്രി ചോറ് തന്നെയാണ് കഴിക്കുക കേട്ടോ. നമുക്ക് രാത്രി ചോറ് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ. പിന്നെ ഇതുപോലെ ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ കഴിക്കും. അപ്പോൾ നമ്മൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ആദ്യം നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. തണുപ്പ് വേണ്ടേ, അപ്പോൾ ഐസ് ക്യൂബ് ഇടാം. എന്നിട്ട് ഗ്ലാസ്സിലേക്ക് നമ്മൾ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് കുടിക്കാം. റംസാനൊക്കെ ആയില്ലേ, അപ്പോൾ നോമ്പിന് നമ്മളിതുപോലെ നോമ്പറക്കുന്ന സമയത്ത് ഇതുപോലെ ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.